വൈദ്യുതിയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ പുത്തൻ വഴി പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് K S E B. വീടുകളിലടക്കം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്ക് അപ്പപ്പോൾ ഉപഭോക്താവിന്റെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജായി അയക്കുന്ന രീതിയാണ് പരീക്ഷിക്കുന്നത്. എ ഐയുടെ സഹായത്തോടെയാവും ഇത്. രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്കായിരിക്കും സന്ദേശം എത്തുക. ഉപഭോക്താക്കളുടെ മൊബൈൽ നമ്പറുകൾ കെ എസ് ഇ ബിയുടെ പക്കലുണ്ട്. അതിനാൽ വളരെ എളുപ്പത്തിൽ പദ്ധതി നടപ്പാക്കാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ബില്ല്, വൈദ്യുതി മുടക്കം എന്നിവ ഉൾപ്പെടെയുള്ളവ എസ് എം എസ് വഴി ഉപഭോക്താക്കളെ അറിയിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഉപയോഗിച്ച വൈദ്യുതിയുടെ ലോഡ്, ഇപ്പോൾ ഉപയോഗിക്കുന്ന ലോഡ്, അതെങ്ങനെ കുറയ്ക്കാം എന്നിവയുൾപ്പെടെ വിശദ വിവരങ്ങൾ മെസ്സേജിലുണ്ടാകും. ഇത് വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിനും ഇതിലൂടെ ബിൽ തുക ഉയരുന്നത് ഇല്ലാതാക്കാനും കഴിയുമെന്നാണ് പറയുന്നത്. കേരളം കൊടും ചൂടിൽ വെന്തുരുകി ഏപ്രിൽ മാസത്തിലും മെയ് ആദ്യവാരത്തിലും വൈദ്യുതി ഉപയോഗം ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത നിലയിൽ എത്തിയതോടെയാണ് പുതുവഴി പരീക്ഷിക്കാൻ കെ എസ് ഇ ബി തയ്യാറായത്. മുംബൈയിലെ the Brihan Mumbai Electric Supply and Transport Undertaking ഇത് നടപ്പാക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനം വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പഠിക്കുകയാണ്. കേരളത്തിൽ ചില എ ഐ ഏജൻസികളുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. പദ്ധതി എന്നു മുതൽ നടപ്പാക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലെന്നാണ് report. S M S system നടപ്പാക്കുന്നത് കാര്യമായ പ്രയോജനം ഉണ്ടാക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. വൈദ്യുതി ലോഡിൽ ചരിത്രത്തിലാദ്യമായി ഏപ്രിൽ മെയ് മാസത്തിൽ വൻ വർധന രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് വൈദ്യുതി വകുപ്പിന്റെ ഈ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില എ ഐ ഏജൻസികളുമായി വൈദ്യുതി വകുപ്പ് ചർച്ചകൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. മെയ് മാസം ആദ്യവാരത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെഗാവോട്ടാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തിക്കാനുള്ള ലൈൻ ശേഷി നാലായിരത്തി ഇരുന്നൂറ് മെഗാവോട്ടാണ്. കേരളത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടുമാണ്. ആകെ അയ്യായിരത്തി എണ്ണൂറ് മെഗാവാട്ടാണ്. ഇതിനു മുകളിൽ രേഖപ്പെടുത്തിയാൽ ലോഡ് ഷെഡിംഗ് മാത്രമാണ് വഴിയുള്ളത്. ലോഡ് ഷെഡിംഗ് ഒഴിവാക്കി പിടിച്ചു നിൽക്കാൻ കെ എസ് ഇ ബിയും സർക്കാരും കഠിന ശ്രമമാണ് നടത്തിയത്. ഇത് ആവർത്തിക്കാതിരിക്കാനാണ് എ ഐ ബോധവൽക്കരണം കൊണ്ട് വൈദ്യുതി വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതേസമയം സംസ്ഥാനത്തുടനീളം വേനൽമഴ കനത്തതോടെ വൈദ്യുതി ഉപഭോഗം കുറഞ്ഞു. ഇതോടെ ഇരട്ടി നേട്ടത്തിലാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. വൈദ്യുതി ഉപഭോഗം കുറഞ്ഞതോടെ ഉൽപാദനവും കുറഞ്ഞു. അതേസമയം ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ ഈ മാസത്തെ പ്രതിദിന വൈദ്യുതി ഉപയോഗം ശരാശരി പത്ത് ദശാംശം എട്ട് രണ്ട് കോടി യൂണിറ്റായിരുന്നത് മൂന്ന് ദിവസത്തെ വേനൽമഴ കാരണം ഒമ്പത് ദശാംശം എട്ട് എട്ട് കോടി യൂണിറ്റായി കുറയുകയും ചെയ്തു. ഇതോടെ ആഭ്യന്തര ഉൽപാദനത്തിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം യൂണിറ്റിന്റെയും പുറത്തുനിന്ന് എത്തിക്കുന്ന വൈദ്യുതിയിൽ അമ്പത് ദശാംശം ഒമ്പത് ലക്ഷം യൂണിറ്റിന്റെയും കുറവാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വൈദ്യുതി വകുപ്പ് അധികൃതർ തന്നെ അറിയിച്ചു. വേനൽമഴ തുടർച്ചയായി ലഭിക്കുന്നതോടെ സംസ്ഥാനത്തെ കെ എസ് ഇ ബി അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഈ മാസം സംസ്ഥാനത്തെ കെ എസ് ഇ ബി അണക്കെട്ടുകളിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് നാല് ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വെള്ളം ഒഴുകിയെത്തിയിട്ടുണ്ട്. അടുത്ത നാല് ദിവസം കൂടി സംസ്ഥാനത്ത് മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗത്തിൽ ഇനിയും കുറവുണ്ടാകുകയും അണക്കെട്ടുകളിലെ വെള്ളത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. News desk Keralakaumudi.